ഇന്ത്യയുടെ ഒരു ബൃഹത്തായ ഡീൽ എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പാകിസ്ഥാൻ ഇനി ഭാവിയിൽ നമുക്ക് നേർക്ക് ഒരു തരത്തിലുമുള്ള അസ്വസ്ഥതകൾ സൃഷ്ടിക്കാൻ പാടുള്ളതല്ല. മറുഭാഗത്ത് ചൈനയും. ചൈനീസ് ആയുധ വിതരണം ഇന്ത്യക്കെതിരായി പാകിസ്ഥാനിലേക്ക് പോകുമെന്നുള്ള സൂചനകൾ നേരത്തെ തന്നെ നമുക്ക് ലഭ്യമായതാണ്. ഒരു യുദ്ധത്തിലേക്ക് ആസന്നമാവുകയാണെങ്കിൽ ഇന്ത്യക്കൊപ്പം നിരവധി ലോകരാജ്യങ്ങൾ അണിചേരുമ്പോൾ പാകിസ്ഥാനൊപ്പം തൊട്ടുപിന്നിൽ നെടുന്തൂണായി നട്ടെല്ലായി മാറുന്നത് ചൈന തന്നെയായിരിക്കും. ശത്രുവിനെ മുൻകൂട്ടി തന്നെ തിരിച്ചറിയാൻ സാധിച്ചതുകൊണ്ട് അതിനുതകുന്ന രീതിയിലുള്ള തിരിച്ചടി നൽകാനും പ്രതിരോധ കോട്ട ഉറപ്പിക്കാനുമുള്ള നീക്കം ഇന്ത്യ നടത്തിക്കഴിഞ്ഞിരിക്കുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഉടലെടുത്തിരിക്കുന്ന സംഘർഷം അതിരൂക്ഷമായി തന്നെ ഈ നിമിഷവും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. തീവ്രവാദ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ അമേരിക്ക, റഷ്യ അടക്കമുള്ള ലോകരാഷ്ട്രങ്ങൾ ഇന്ത്യക്ക് പിന്തുണ പ്രഖ്യാപിച്ച് മുന്നോട്ട് വന്നപ്പോൾ ചൈനയും തുർക്കിയും പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്ന നിലപാട് സ്വീകരിച്ചത് നാം ഏവരും കണ്ടതാണ്. ചൈനയുടെ ഇരട്ടത്താപ്പ് തന്നെയാണ് അവിടെ ഏറ്റവും പ്രകടമായി മാറിയത്. കാരണം ആദ്യം ഇന്ത്യയിലുണ്ടായ ഈ സംഭവത്തിൽ അപലപിക്കുകയും പാകിസ്ഥാനെ കുറ്റം പറഞ്ഞപ്പോൾ പാകിസ്ഥാനാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചതെന്നുള്ള സത്യം ഇന്ത്യ വെളിപ്പെടുത്തിയപ്പോൾ തനി നിറം പുറത്തെടുത്തിരിക്കുകയാണ് ചൈന. എന്തായിരുന്നാലും ഈ സാഹചര്യത്തിൽ ഇന്ത്യ ഫ്രാൻസിൽ നിന്ന് ഒരു കരുത്തനെ ഇറക്കാനായി ശ്രമിച്ചിരിക്കുന്നു. ഫ്രാൻസിൽ നിന്നും അങ്ങനെ കരുത്തനെ ഇറക്കാനുള്ള നീക്കത്തിൽ ഇന്ത്യ അവസാന ലാപ്പിലേക്ക് കടന്നിരിക്കുകയാണ്. റഫേലിൻ്റെ മറൈൻ യുദ്ധവിമാനങ്ങൾ സമുദ്രമേഖലയിൽ കരുത്തുകാട്ടാൻ കഴിയുന്ന അത്യാധുനിക, ലോകത്തിലേക്കും തന്നെ മറ്റൊരു രാജ്യങ്ങൾക്കും സ്വന്തമല്ലാത്ത സംവിധാനങ്ങൾ ഉൾപ്പെടുത്തിയ യുദ്ധവിമാനങ്ങൾ ഇന്ത്യക്ക് സ്വന്തമാകുന്നു. അതിനുള്ള പ്രതിരോധ കരാർ തിങ്കളാഴ്ച വൈകുന്നേരം ഇന്ത്യയും ഫ്രാൻസും ഒപ്പുവെക്കുന്നുവെന്ന സൂചന നേരത്തെ ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. 26ഓളം റഫേൽ മറൈൻ യുദ്ധവിമാനങ്ങൾ വാങ്ങാൻ വേണ്ടിയാണ് തിങ്കളാഴ്ച ഔദ്യോഗികമായി ഇന്ത്യ ഒപ്പുവെക്കുന്നതെന്ന് പ്രതിരോധ ഉദ്യോഗസ്ഥർ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. 63,000-ലധികം കോടി രൂപയുടെ കരാറിലേക്കാണ് ഇന്ത്യയും ഫ്രാൻസും ഒരുമിച്ച് ചേരുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും ആധുനികമായ നാവിക പോർമുനയായി തന്നെയാണ് റഫേൽ എമ്മിനെ ഏവരും നോക്കിക്കാണുന്നത്. ഇത് ഇന്ത്യയുടെ നാവിക ശക്തി ഇരട്ടിയാക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നും തന്നെയില്ല. നാവിക കരുത്ത് വർദ്ധിപ്പിക്കാനുള്ള ലക്ഷ്യമിട്ടുകൊണ്ട് ഇന്ത്യൻ സമുദ്രത്തിലെ ഭീഷണികളെ നിമിഷ നേരം കൊണ്ട് നേരിടാൻ സഹായിക്കുകയും ചെയ്യുമെന്നാണ് വിലയിരുത്തൽ. ഈ കരാറിലൂടെ ഇന്ത്യയും ഫ്രാൻസുമായിട്ടുള്ള തന്ത്രപ്രധാനമായ നയതന്ത്ര ബന്ധം ഊട്ടിയുറപ്പിക്കാനും കഴിയുമെന്നതിൽ സംശയമില്ല. പ്രതിരോധ മേഖലയിൽ ഫ്രാൻസുമായും റഷ്യയുമായും ചേർന്നുകൊണ്ട് കൈപിടിച്ചുകൊണ്ട് ഇന്ത്യ മുന്നോട്ട് പോകുന്നത് പാകിസ്ഥാനെ സംബന്ധിച്ച് വലിയ തലവേദന തന്നെയാണ് സൃഷ്ടിക്കുക. നാവികസേന പുതിയ തന്ത്രങ്ങൾ പരീക്ഷിക്കുകയാണെന്നും എല്ലാ അയൽക്കാരിൽ നിന്നുമുള്ള ഭീഷണികളെ നേരിടാൻ ഇന്ത്യ തയ്യാറാണെന്നും നാവികസേനാ മേധാവി അഡ്മിറൽ ദിനേശ് ത്രിപാഠി കഴിഞ്ഞ ഡിസംബറിൽ തന്നെ പറഞ്ഞൊരു വിഷയമായിരുന്നു. പ്രത്യേകിച്ചും ആത്മനിർഭർ ഭാരത് പദ്ധതി അനുസരിച്ചുകൊണ്ടാണ് ഈ കരാർ മുന്നോട്ട് പോകുന്നത്.
റഫേൽ എം ജെറ്റുകൾ കാലപ്പഴക്കം ഇന്ന് ഇന്ത്യ നേരിടുന്ന MiG-29 പകരമായിട്ടായിരിക്കും എത്തിക്കുക. അങ്ങനെ കാലപ്പഴക്കം നേരിടുന്ന ജെറ്റുകളെയൊക്കെ തന്നെ ഇന്ത്യ ഒഴിവാക്കി അത്യാധുനിക സംവിധാനങ്ങൾ ഉൾപ്പെടുന്ന പുതിയ പോർമുനകളെ മുന്നോട്ട് കൊണ്ടുവന്ന് ഇന്ത്യയെ നയിക്കാനായി കരുത്തു പകരാനായി അണിനിരത്തുകയാണ് ചെയ്യുന്നത്. ഇന്ത്യൻ നാവികസേനയ്ക്ക് വേണ്ടി 26 റഫേൽ വിമാനങ്ങൾ വാങ്ങാനായി 2025 ഏപ്രിൽ 9-ന് സുരക്ഷാകാര്യ ക്യാബിനറ്റ് കമ്മിറ്റി അംഗീകാരം കൊടുത്തിരുന്നു. ലോകത്തിലെ തന്നെ ഏറ്റവും നൂതനമായ നാവിക വിമാനങ്ങളിലൊന്നായി അറിയപ്പെടുന്ന ഈ പോർമുന ഇന്ത്യക്ക് സ്വന്തമാകുമ്പോൾ ഏറ്റവും ചങ്കിടിപ്പുണ്ടാകുന്നത് ചൈനയ്ക്കും പാകിസ്ഥാനും തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇപ്പോൾ ഫ്രഞ്ച് നാവികസേനയുടെ പക്കൽ മാത്രമേ റഫേൽ എം വിമാനങ്ങളുള്ളൂ. കാരിയർ വിമാനങ്ങളുടെ ഏറ്റവും മികച്ച സവിശേഷതയായി തന്നെ കണക്കാക്കുന്ന സഫ്രാൻ ഗ്രൂപ്പുകളുടെ ലാൻഡിംഗ് ഗിയറുകൾ ഉൾപ്പെടെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മടക്കാൻ കഴിയുന്ന ചിറകുകൾ, കഠിനമായ സാഹചര്യങ്ങളെ പോലും അതിജീവിക്കാനും നേരിടാനും കഴിയുന്ന under carriage, deck landing, tail ഹൂക്കുകൾ എന്നിവയൊക്കെ തന്നെ റഫേൽ എമ്മിൽ ഘടിപ്പിച്ചിട്ടുണ്ട്. 22 സിംഗിൾ സീറ്റർ, 4 ട്വിൻ സീറ്റർ ജെറ്റുകൾ എന്നിവ വാങ്ങാനാണ് നിലവിൽ അനുമതി നൽകിയിരിക്കുന്നത്. അങ്ങനെ ആകെ മൊത്തം 26 വിമാനങ്ങൾ. ഫ്ലീറ്റ് അറ്റകുറ്റപ്പണി, ലോജിസ്റ്റിക്കൽ പിന്തുണ, വ്യക്തിപരമായ പരിശീലനം, തദ്ദേശീയ ഘടകങ്ങളുടെ നിർമ്മാണം എന്നിവയ്ക്കുള്ള സമഗ്രമായ സ്യൂട്ടും ഈ കരാറിന്റെ ഭാഗമായി തന്നെ മാറ്റുന്നുണ്ട്. പ്രതിരോധ സെക്രട്ടറി രാജേഷ് കുമാർ സിംഗിന്റെ അധ്യക്ഷതയിൽ ഡൽഹിയിലെ നൗസേനാ ഭവനിൽ വെച്ച് കരാറിനെ സംബന്ധിച്ചുള്ള ഔപചാരിക പ്രഖ്യാപന ചടങ്ങും ഈ നിമിഷം തന്നെ നടത്തുകയാണ്. ഇന്ത്യയിലെ ഫ്രഞ്ച് അംബാസഡറാണ് ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നത്. ഇന്ത്യയുടെ വിമാനവാഹിനി കപ്പലുകളായിട്ടുള്ള അഭിമാനമായ INS Vikrant, INS Vikramaditya എന്നിവയുടെ ഭാഗമായി തന്നെ ആയിരിക്കും ഇനി എത്തിച്ചേരാൻ പോകുന്ന നൂതന റഫേൽ എം യുദ്ധവിമാനങ്ങൾ അണിനിരക്കുക. ഇതോടെ ഇന്ത്യൻ നാവികസേനയുടെ കരുത്ത് വർദ്ധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും ആർക്കും തന്നെ വേണ്ട. ഇന്ത്യൻ മഹാസമുദ്രത്തിലൂടെയുള്ള ഭീഷണികളെയൊക്കെ തന്നെ ചെറുക്കാൻ നാവികസേനയ്ക്ക് ഇതിലൂടെ കഴിയും. റഫേൽ എം എന്ന് പറയുന്നത് തന്നെ ഈ ശ്രേണിയിലെ ഏറ്റവും ശേഷിയുള്ള യുദ്ധവിമാനങ്ങളിൽ ഒന്ന് തന്നെയായി തന്നെയാണ് കണക്കാക്കുന്നത്. ഇന്ന് ഇന്ത്യയുടെ പക്കൽ 36ഓളം റഫേൽ ജെറ്റുകളുണ്ട്. പുതിയ റഫേൽ ജെറ്റുകൾ ബഡ്ഡി ബഡ്ഡി ആകാശ ഇന്ധനം നിറയ്ക്കൽ സംവിധാനം മെച്ചപ്പെടുത്താൻ സാധിക്കും. അതായത് ലാൻഡ് ചെയ്യാതെ തന്നെ ആകാശത്ത് വെച്ച് ഇന്ധനം നിറച്ച് മുന്നോട്ട് കുതിക്കാൻ സാധിക്കും. ഇന്ധനം നിറയ്ക്കാനുള്ള പോഡ് ഘടിപ്പിച്ച ഒരു ജെറ്റ് മറ്റൊന്നിന് ഇന്ധന ടാങ്കറായി പ്രവർത്തിക്കുന്ന ഒരു സംവിധാനത്തെയാണ് ബഡ്ഡി ബഡ്ഡി എന്ന് പറയുന്നത്. ഇത് ജെറ്റുകൾക്ക് കൂടുതൽ നേരം ആകാശത്ത് തങ്ങാനും കൂടുതൽ നേരം തൻ്റെ ശേഷി പ്രകടിപ്പിക്കാനും സഹായിക്കും. DRDO വികസിപ്പിച്ചെടുക്കുന്ന തദ്ദേശീയമായി നിർമ്മിച്ച അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളും നാവികസേനയിൽ ഒട്ടും തന്നെ വൈകാതെ എത്തിച്ചേരുമെന്ന കാര്യത്തിൽ സംശയമില്ല. നിലവിൽ ഫ്രഞ്ച് നാവികസേനയിൽ മാത്രമേ ഈ യുദ്ധവിമാനം ഉപയോഗിക്കുന്നുള്ളൂവെങ്കിൽ ഇനി ഇന്ത്യൻ വ്യോമ മേഖലയിലും ഇത് കരുത്ത് കാട്ടുമെന്ന കാര്യത്തിൽ സംശയമില്ല. നേരത്തെ കരാർ ഒപ്പുവെക്കലിന് എത്തിച്ചേരുമെന്ന് അറിയിച്ച ഫ്രഞ്ച് പ്രതിരോധ മന്ത്രി സെബാസ്റ്റ്യൻ ലെക്കാർനു ആരോഗ്യപരമായ കാരണങ്ങൾ കൊണ്ട് ഇന്ത്യ സന്ദർശനം ഒഴിവാക്കിയിരുന്നു. ഇരു സർക്കാരുകളും തമ്മിലുള്ള ഈ കരാർ രണ്ട് മന്ത്രിമാരും വെർച്വലി ഒപ്പുവെക്കുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാനായി കഴിയുന്നത്. മറ്റൊരു ദിവസം ഫ്രഞ്ച് പ്രതിരോധ മന്ത്രി ഇന്ത്യയിലേക്ക് ഇതുമായി ബന്ധപ്പെട്ട് എത്തിച്ചേരുമെന്ന കാര്യത്തിലും സംശയമില്ല. കരാർ ഒപ്പിട്ട് ഏകദേശം 4 വർഷത്തിന് ശേഷം റഫേൽ എം ജെറ്റുകൾ ഇന്ത്യക്ക് വിതരണം ചെയ്യാനായി സാധിക്കുമെന്ന പ്രതീക്ഷയാണ് ഇപ്പോഴുള്ളത്. 2031ഓടുകൂടി മുഴുവൻ കരാർ പ്രകാരമുള്ള വിമാനങ്ങളുടെയും വിതരണം പൂർത്തീകരിക്കുമെന്ന കാര്യത്തിലും സംശയമില്ല.
അതേസമയം നമുക്ക് ഏറ്റവും അധികം ആശങ്കയുള്ളതും അതുപോലെ തന്നെ ജാഗ്രതയോടുകൂടി നോക്കിക്കാണുന്നതുമായിട്ടുള്ള വിഷയം പാകിസ്ഥാനെ പിന്തുണച്ചുകൊണ്ട് ചൈന എത്തിയതാണ്. ഇപ്പോഴിതാ സംഘർഷം അതിരൂക്ഷമായി കൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ തന്നെ ചൈനയുടെയും തുർക്കിയുടെയും നൂതന ആയുധങ്ങൾ പാകിസ്ഥാന് കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു. യുദ്ധകാലാടിസ്ഥാനത്തിൽ ആയുധങ്ങളും ദീർഘദൂര മിസൈലുകളും ചൈന പാകിസ്ഥാന് നൽകിയെന്നുള്ള വിവരം നേരത്തെ തന്നെ പുറത്തു വന്നു. PL-15 ദീർഘദൂര മിസൈലുകളാണ് പാകിസ്ഥാന് ചൈന നൽകിയിരിക്കുന്നത്. പാകിസ്ഥാൻ സേന പുറത്തുവിട്ട ചിത്രങ്ങളനുസരിച്ച് ഏറ്റവും പുതിയ JF-17 Block 3 യുദ്ധവിമാനങ്ങളിൽ PL-15 beyond visual range മിസൈലുകളാണ് ഘടിപ്പിച്ചിരിക്കുന്നത്. ഇത് ചൈന തന്നെ കൊടുത്തതാണ്. 200 മുതൽ 300 കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള മിസൈലുകളിൽ ഒന്നായി ഇതിനെ നോക്കിക്കാണാം. ഞായറാഴ്ച കറാച്ചിയിൽ യുദ്ധോപകരണങ്ങളുമായി തുർക്കി വ്യോമസേനയുടെ 7 C-130 Hercules സൈനിക വിമാനങ്ങളും എത്തിയതായുള്ള റിപ്പോർട്ട് നമുക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഈ 6 വിമാനങ്ങളും കറാച്ചിയിലും ഒരു വിമാനം ഇസ്ലാമാബാദിലുമാണ് ഇറക്കിയത്. പടക്കോപ്പുകൾ, ആയുധങ്ങൾ, ഡ്രോണുകൾ, ഇലക്ട്രോണിക് വാർഫെയർ സംവിധാനങ്ങൾ, ടാങ്ക് വേധ മിസൈലുകൾ തുടങ്ങിയവ പാകിസ്ഥാനിൽ എത്തിച്ചുവെന്നാണ് റിപ്പോർട്ടുകളിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ പാകിസ്ഥാനും ഈ യുദ്ധത്തിന് തയ്യാറെടുത്തിരിക്കുകയാണ്. ഇരു രാജ്യങ്ങളും തമ്മിൽ വളരെ വിശാലകരമായ സഹകരണം നിലനിൽക്കുന്ന, അതായത് തുർക്കിയും പാകിസ്ഥാനും തമ്മിൽ നിലനിൽക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അതിനെയും ഇന്ത്യ വളരെ ശക്തമായി തന്നെ നോക്കിക്കാണുന്നു. എർദോഗന്റെ ഈ നീക്കം ഇതിന്റെ ഭാഗമായി തന്നെയാണെന്ന് വേണം മനസ്സിലാക്കാൻ. തുർക്കിയുടെ 6 യുദ്ധവിമാനങ്ങൾ ഇസ്ലാമാബാദിലെ ഒരു സൈനിക താവളത്തിലെത്തിയെന്ന കൃത്യമായ വിവരം ഇന്റലിജൻസ് റിപ്പോർട്ട് ഇന്ത്യക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. പാകിസ്ഥാൻ സൈന്യത്തിന്റെ പടക്കോപ്പും മറ്റും കൈകാര്യം ചെയ്യുന്ന രഹസ്യ കേന്ദ്രങ്ങളുള്ള കറാച്ചിയിലാണ് ഈ വിമാനമെത്തിയത്. പാകിസ്ഥാനും തുർക്കിയും തമ്മിൽ പ്രതിരോധ സഹകരണം വലിയ ശക്തമായ രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്ന ഒരു തെളിവായി തന്നെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്. തുർക്കിയുടെ ബെയ്റാക്തർ ഡ്രോണുകൾ പാകിസ്ഥാൻ സൈന്യം കാര്യമായി തന്നെ ഉപയോഗിക്കുന്നുണ്ട്. അതിർത്തി മേഖലകളിലടക്കം വിന്യസിക്കാൻ അവർ ഇത് ശ്രമിക്കുന്നുണ്ട്. ബെയ്റാക്തറിന് പുറമെ തുർക്കിയുടെ പുതിയ ലോയിറ്റിംഗ് അമ്യൂണേഷൻസും പാകിസ്ഥാൻ വാങ്ങിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പാകിസ്ഥാൻ അന്താരാഷ്ട്ര അതിർത്തികളിൽ വളർന്നു വരുന്ന വെല്ലുവിളികളെ ഒറ്റയ്ക്ക് നേരിടാൻ വേണ്ടി സാധിക്കാത്തൊരു സാഹചര്യത്തിലേക്ക് പോയിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് തുർക്കിയുടെ സൈനിക പിന്തുണയടക്കം ആവശ്യപ്പെട്ട് മുന്നോട്ട് പോകുന്നതും തുർക്കി അത് വാഗ്ദാനം ചെയ്തിരിക്കുന്നതും. സൈനിക ചരക്ക് കൈമാറ്റം നടന്നുവെന്ന് തുർക്കിയും പാകിസ്ഥാനും ഒരുപോലെ തന്നെ സ്ഥിരീകരിക്കുന്നു. പക്ഷേ എന്തൊക്കെയാണ് നൽകിയത്, കയറ്റുമതിയുടെ കൂടുതൽ വിശദാംശങ്ങൾ ഇതൊന്നും തന്നെ പുറത്ത് വിട്ടിട്ടില്ല. ചൈനയാകട്ടെ മറുഭാഗത്ത് എല്ലാ തരത്തിലും പിന്തുണയ്ക്കുന്നു എന്ന് പറയുന്നെങ്കിലും സൈനിക സഹായം വാഗ്ദാനം ചെയ്യുന്ന അതേ രീതിയിൽ തന്നെയാണ് തുർക്കിയുടെയും പിന്തുണയായി നോക്കി കാണേണ്ടത്. ഡ്രോൺ അടക്കമുള്ള സൈനിക സഹായങ്ങൾ ഇതിനോടകം പാകിസ്ഥാന് തുർക്കി നൽകിയ സാഹചര്യത്തിലാണ് ഇതിനു പുറമെ ദീർഘദൂര മിസൈലുകളടക്കം ചൈന എത്തിച്ചിരിക്കുന്നത്. ഇന്ത്യയുമായി യുദ്ധത്തിന് തയ്യാറെടുക്കുന്നു പാകിസ്ഥാൻ എന്ന സംശയം കൂടുതൽ ബലപ്പെടുന്നു. എന്തു തന്നെ സംഭവിച്ചാലും ഇന്ത്യ ശക്തമായി തന്നെ ഇതിനെ പ്രതിരോധിക്കാനുള്ള നീക്കങ്ങൾ നടത്തി പോരുകയാണ്. പഹൽഗാം ആക്രമണത്തിൽ നിഷ്പക്ഷ അന്വേഷണം വേണമെന്ന ആവശ്യവുമായി ചൈന ഈ ഘട്ടത്തിൽ മുന്നോട്ട് വരികയാണ്. ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യി പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രി മുഹമ്മദ് ഇഷാഖ് ദാരുമായി ഫോൺ സംഭാഷണം നടത്തി ഇക്കാര്യം വ്യക്തമാക്കുകയും ചെയ്തു. ഇന്ത്യയും പാകിസ്ഥാനുമായിട്ടുള്ള സ്ഥിതിഗതികൾ തങ്ങളുടെ രാജ്യം സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുവെന്നാണ് ചൈന പറയുന്നത്.